Trichy Railway Station പുറത്ത് നിൽക്കുകയാണ്. ട്രിച്ചി റെയിൽവേ സ്റ്റേഷന്റെ ആർച്ചാണ് ഈ കാണുന്നത്. കാൽനട യാത്രക്കാർക്ക് പ്രത്യേകം പാത്ത് വേ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല കുറേ ദൂരമുണ്ട് ഇവിടെ നിന്ന്, ഒരു അമ്പത് മീറ്ററോളം അകത്ത് ചെന്നാലേ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നല്ലൊരു ഗാർഡനൊക്കെ ഉണ്ട്. തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങളിവിടുത്തെ റിട്ടയറിംഗ് റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ റിട്ടയറിംഗ് റൂമിലോട്ടൊന്ന് പോയി നോക്കാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. റിസർവേഷൻ കം ടിക്കറ്റ് കൗണ്ടറാണ്. ക്ലോസപ്പായിട്ട് നിർത്തിയേക്കാം. ആ ബിൽഡിങ്ങിലാണ്, ആ കാണുന്ന സ്ഥലത്താണ് നമ്മൾ റിട്ടയറിംഗ് റൂമുള്ളത്. അങ്ങോട്ടാണ് പോകേണ്ടത്. ഒരാൾക്ക് മുപ്പത് രൂപ. ഇത് നമുക്ക് അങ്ങോട്ടാണ് I R C T C retiring റൂമുകൾ. കുറച്ച് സ്റ്റെപ്പ് രണ്ടാമത്തെ നിലയിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, I R C T C retiring room, A C rooms and A C cabins, dormitory. ഇതിലേക്കൂടാണ് ഇതിലേക്കൂടെ മേളിലോട്ട് കയറി പോകണം. വീണ്ടും സ്റ്റെപ്പ് കയറണം. കറങ്ങി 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 പോവുകയാണ്. അത്രയേ ഉള്ളൂ. ഇവിടുത്തെ ലോബിയാണ്, റിസപ്ഷൻ ഏരിയ ആണ്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് റിസപ്ഷൻ ഏരിയ ഒക്കെ. ഇത് ഗണപതിയുടെ ഒരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. ആർ എം ഡി ഗ്രൂപ്പാണ് ഇത് നടത്തുന്നത്. രണ്ട് സൈഡിലോട്ട് റൂംസ് ഉണ്ട്. മധുര റിട്ടയറിംഗ് റൂം പോലെ തന്നെയാണ്. ഈ സൈഡിലോട്ടും റൂംസ് ഉണ്ട്, ഈ സൈഡിലോട്ടും റൂംസ് ഉണ്ട്. ഞങ്ങളുടെ റൂം അങ്ങോട്ടാണ്, നൂറ്റി പന്ത്രണ്ട്. ഈ I R C T C retiring റൂമിന്റെ സെക്ഷനാണ്. റൂം നമ്പർ നൂറ്റി പന്ത്രണ്ടാണ് കിട്ടിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത റൂമാണിത്. ആ റിസപ്ഷനിൽ നിന്ന് കീയൊക്കെ വാങ്ങിച്ച് ആ നൂറ്റി പന്ത്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഇതാ നൂറ്റി പന്ത്രണ്ടാമത്തെ റൂം. അപ്പോൾ റൂം തുറന്ന് നോക്കാം ഇതിന്റെ അകത്തെ ഫെസിലിറ്റീസൊക്കെ എന്താണ്. ഡീലക്സ് എ സി ഡബിൾ റൂമാണ്. പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്കാണ് ഇത് ബുക്ക് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്കുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറും അതിന്റെ ടാക്സും എല്ലാം കൂടെ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
ഇവിടെ ഒരു ചെയറുണ്ട്, ഡബിൾ ബെഡ്, ഫാനുണ്ട്, എ സിക്ക് പുറമെ ഫാനുമുണ്ട്. രണ്ടാമത്തെ ചെയറ്, ഒരു ടീപ്പോ, ടി വി ഉണ്ട്, അലമാരയുണ്ട്. ഇവിടെ ടോയ്ലറ്ററീസൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ കുപ്പിവെള്ളം കാണാനില്ല. ഇനി ബാത്റൂമിൻ്റെ ഫെസിലിറ്റി എന്തൊക്കെയെന്ന് നോക്കാം. ഇതാണ് ബാത്റൂം. ബാത്റൂം വളരെ വിശാലമായ ബാത്റൂമാണ്. രണ്ട് ബാത്റൂം വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. ഹീറ്ററൊക്കെ ഉണ്ട്. ചൂടുവെള്ളമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല, നല്ല ചൂടാണ് ഇവിടെ. യൂറോപ്യൻ സ്റ്റൈൽ ക്ലോസറ്റൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ തന്നെയും റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് ഈ റൂം എന്നുള്ളത് കൊണ്ട് നല്ല പ്രൊട്ടക്ഷനാണ് അവർക്ക്. ഒറ്റയ്ക്ക് തന്നെ വന്നാലും റൂമൊക്കെ എടുത്തവർക്ക് താമസിച്ച് പരീക്ഷയ്ക്ക് എഴുതാനോ ജോലി സംബന്ധമായ കാര്യത്തിനൊക്കെ വരിക എന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമാണ്. വെളിയിലോട്ട് പോകേണ്ട കാര്യമില്ല, ഹോട്ടൽ റൂം എടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള റൂമാണത്.